Palakkad മുതലമടയിൽ ആദിവാസി യുവാവിനെ പട്ടിണിക്കിട്ട് മർദ്ദിച്ചതിൽ മുഖ്യപ്രതിയെ ഇപ്പോഴും പോലീസിന് പിടികൂടാൻ പറ്റിയിട്ടില്ല. വെസ്റ്റേൺ ഗേറ്റ് വോയിസ് റിസോർട്ട് ഉടമ പ്രഭുവിനെ ഇനിയും പിടികൂടാനായിട്ടില്ല. പ്രഭുവിന്റെ അമ്മയെ പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ, റിസോർട്ട് ഉടമ ഇപ്പോൾ ഒളിവിലാണ് എന്നാണ് അറിയുന്നത്. പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ റിസോർട്ട് ഉടമയുടെ അമ്മയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരാണ് ഈ ഉം, ആ, ദ- ദളിത് ആ, യുവാവിനെ ആ, വല്ലാതെ ബുദ്ധിമുട്ടിച്ചത്, അത് പട്ടിണി കിട്ടത്, എന്നിട്ട് മർദ്ദിക്കുക കൂടി ചെയ്തത്. ആ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിൽ കഴമ്പുണ്ടെന്നും അത് സത്യമാണെന്നും നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പോലീസിന് എന്തുകൊണ്ടാണ് ഇയാളെ പിടികൂടാൻ പറ്റാത്തത്? ഇയാൾ പോലീസിനെ കണ്ണുവെട്ടിച്ച് എങ്ങോട്ടാണ് മുങ്ങിയത്? എന്തെങ്കിലും സൂചനകളുണ്ടോ? ഇനി എന്തെങ്കിലും തരത്തിലുള്ള ചില ഒത്തുതീർപ്പുകളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ടോ? ചില കളികൾ നമ്മൾ കാണാത്തത്?
Arunkumar, good morning. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് ഇത്തരത്തിലൊരു വിവരം പാലക്കാട് മുതലമടയിൽ നിന്നും പുറത്തു വരുന്നത്. മുതലമട ഊർക്കുളം വനമേഖലയിൽ പ്രവർത്തിക്കുന്ന വെസ്റ്റേൺ ഗേറ്റ്വേസ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിനകത്ത് ആദിവാസി യുവാവിനെ പൂട്ടിയിട്ട് ദിവസങ്ങളോളം ഭക്ഷണം നൽകാതെ മർദ്ദിച്ചു എന്ന വിവരം നമ്മൾ തന്നെയാണ് ആദ്യം പുറംലോകത്തേക്ക് എത്തിക്കുന്നത്. പിന്നീട് ആ ആ സമയത്ത് പോലും പോലീസ് ഈ സംഭവത്തിൽ കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പോലീസ് തന്നെ എത്തിയാണ് വെള്ളയൻ എന്ന് പറയുന്ന മുതലമട സ്വദേശിയായിട്ടുള്ള ഈ ആദിവാസി യുവാവിനെ ഈ റിസോർട്ടിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. പക്ഷേ എന്നിട്ടും ഈ റിസോർട്ട് ഉടമയ്ക്കെതിരെ അന്നും പോലീസ് കേസെടുക്കാൻ തയ്യാറാവാതെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ വാർത്ത കൃത്യമായി തന്നെ അധികാരികളിലെ അധികാരികളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ പിന്നീട് പോലീസ് എഫ് I R register ചെയ്ത് കേസെടുത്തു. ഈ റിസോർട്ട് ഉടമയായിട്ടുള്ള പ്രഭുവിന്റെ അമ്മ രംഗനായികയെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതാണ്. പക്ഷേ പ്രഭുവിനെ മാത്രം പോലീസ് ഇതുവരെയും പിടികൂടിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവാറാവുന്നു. ഇപ്പോഴും വെള്ളയനെ ക്രൂരമായി മർദ്ദിച്ച, പട്ടിണി കിട്ടും മർദ്ദിച്ചിട്ടുള്ള പ്രഭു എന്ന് പറയുന്ന ആ റിസോർട്ട് ഉടമയുടെ അരികിലേക്ക് എത്താൻ പോലും പോലീസിന് സാധിച്ചില്ല. കൊല്ലങ്കോട് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പോലീസ് പറയുന്നത് പ്രഭു ഇപ്പോഴും ഒളിവിലാണെന്നാണ്. പ്രഭുവുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളെ എല്ലാം പോലീസ് ചോദ്യം ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. തമിഴ്നാട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് നേരത്തെ പോലീസ് അറിയിച്ചതാണ്. പക്ഷേ ഇതുവരെയും പ്രഭുവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ റിസോർട്ടിൽ തന്നെ മറ്റൊരു ജീവനക്കാരിയും തന്നെ മർദ്ദിച്ചു എന്ന് വെള്ളയൻ റിപ്പോർട്ടിലൂടെ തന്നെ പിന്നീട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ രണ്ടാളുകളെയും പോലീസിനെ കണ്ടെത്താനോ ഇവരെ പിടികൂടാനോ പോലീസിന് ഇതുവരെയും സാധിച്ചില്ല.
ഓക്കെ.
അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആക്ഷേപമാണ് ഇപ്പോൾ പോലീസിനെതിരെ ഉയരുന്നത്. പോലീസ് ഈ കാര്യത്തിൽ ഒരു മെല്ലെപ്പോക്ക് നടത്തുന്നു എന്നുള്ളതാണ് പ്രധാനമായി ഉയരുന്ന ഒരു ആക്ഷേപം.